Thiruvananthapuram കാട്ടാക്കടയിൽ കാറുകളുടെ മത്സരയോട്ടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. കാറിടിച്ച് തെറിപ്പിച്ച സ്കൂട്ടർ യാത്രക്കാരൻ മാറനല്ലൂർ സ്വദേശി മുരുകൻ, കാറിലുണ്ടായിരുന്ന നവാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മേലാരിയോട് കീളിയോട് റോഡിലായിരുന്നു അപകടം. നാട്ടുകാരെ ഭീതിയിലാക്കിയ രീതിയിലായിരുന്നു കാറുകളുടെ മത്സരയോട്ടം. കാർ ഓടിച്ചിരുന്നത് അന്തർ സംസ്ഥാന മോഷ്ടാവാണെന്നാണ് പോലീസ് പറയുന്നത്. അപകടത്തിൽ ദുരൂഹതയാരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തി.
കാറിൽ അമിത വേഗത്തിലെത്തിയ നവാസ് മുരുകനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ മുരുകന്റെ രണ്ടു കാലുകളും ഒടിഞ്ഞു തൂങ്ങി. ടയർ ഊരിത്തെറിച്ച് കാറിൽ കുടുങ്ങിയ നവാസിനെ നാട്ടുകാരാണ് പോലീസിൽ ഏൽപ്പിച്ചത്. വണ്ടന്നൂരിൽ സ്ത്രീയെ ശല്യം ചെയ്യാൻ ശ്രമിച്ച ശേഷം നവാസ് കാറുമായി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. ബൈക്കിലെത്തിയ യുവാക്കൾ നവാസിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് മാറനല്ലൂർ പോലീസ് പറയുന്നത്. നവാസിന്റെ തൊട്ടുപുറകിൽ പാഞ്ഞ ഇന്നോവ കാറിലുണ്ടായിരുന്നത് നിരവധി തട്ടിപ്പു കേസുകളിലെ പ്രതിയായ പ്രവീണാണ്. പ്രവീൺ എന്തിനാണ് നവാസിനെ പിന്തുടർന്നത് എന്നതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മുരുകനും നവാസും ചികിത്സയിലാണ്. ചാടിപ്പോയ പ്രവീണിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Reporter, Thiruvananthapuram.